ക്ലാസ്സും കഴിഞ്ഞ് ഷാനയെയും കൂട്ടി അജു ഷാനയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. ഷാന, നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി ചോദിക്കുകയല്ല, എനിക്കറിയണം ഇന്നലെ എന്താ ഉണ്ടായത്. നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കല്ലേ, പ്ലീസ് പറ. ഷാനു നടന്നതോരോന്നും പറഞ്ഞു തുടങ്ങി. അജുവിൻ്റെ ഭാവമാറ്റം ഷാനയ്ക്ക് തന്നെ പേടി തോന്നി. സംസാരിച്ച് വീടെത്തിയതും ഷാന അജുവിനെ തടഞ്ഞു. മതി, നീ പോയിക്കോ. ഇല്ല, നീ നടക്ക്. അജു വേണ്ട. അവളെ ഒന്ന് തുറിച്ചു നോക്കി അവളുടെ കയ്യും പിടിച്ച് സിറ്റൗട്ടിൽ കയറി കോളിംഗ് ബെല്ലടിച്ചു. ഉമ്മ വന്ന് വാതിൽ തുറന്നു. രണ്ടാളെയും കണ്ടപ്പോൾ എന്തോ പന്തികേട് തോന്നി. ഇതാരാ എന്നുള്ള രീതിയിൽ ഉമ്മ ഷാനയെ നോക്കി. ഉമ്മ, ഞാൻ അജ്മൽ, ഇവളുടെ ഫ്രണ്ട്. ആ, മോള് പറഞ്ഞിട്ടറിയാം. മോൻ കയറിയിരിക്ക്. ഷാന, കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. അവൾ ബാഗും വെച്ച് അടുക്കളയിലോട്ട് നടന്നു. പടച്ചോനെ, ഇവൻ എന്തിനുള്ള പുറപ്പാടാ. ഉമ്മ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, അതാ ഞാൻ വന്നത്. എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉമ്മ, എനിക്ക് ഷാനയെ ഇഷ്ടമാണ്. അത് പറഞ്ഞപ്പോൾ തന്നെ ഉമ്മ ഞെട്ടി. പക്ഷേ ഇത് പറയാനല്ല ഞാൻ വന്നത്. അവളുടെ കസിൻ ഹാഷിർ, അവനെക്കുറിച്ചാണ്. അവനെക്കുറിച്ചെന്ത്? ഒരു ഉമ്മയോട് പറയാൻ പറ്റുന്നതല്ല ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. പക്ഷേ പറയാതിരിക്കാനും പറ്റില്ല. എന്താണെന്നുള്ള ഭാവത്തിൽ ഉമ്മ അജുവിനെ നോക്കി ഇരിക്കാം. അതിനിടയിൽ ഷാന കുടിക്കാൻ കൊണ്ടുവന്നു കൊടുത്തു. ഷാന, നീ അകത്ത് പോ. ഉമ്മയുടെ ശബ്ദം ഗൗരവത്തോടെയാണ്. അവൾ റൂമിലോട്ട് പോയി. ഇനി പറ, എന്താ നിനക്ക് പറയാനുള്ളത്? ഉമ്മ, ഹാഷിർ ഇന്നലെ ഇവിടെയായിരുന്നോ നിന്നത്? അതെ. ഉമ്മയോട് പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും നിങ്ങൾ ഷാനയോട് ചെയ്തത് വലിയ തെറ്റ്. പ്രായപൂർത്തിയായ പെണ്ണാണവൾ. ഹാഷിർ ഫാമിലി ആയതുകൊണ്ട് ഉമ്മ അത്ര കാര്യമാക്കിയിട്ടുണ്ടാവില്ല. എങ്കിലും ഞാൻ കുറ്റം പറയുകയല്ല, പറയാതിരിക്കാനും പറ്റില്ല. കാരണം അവൻ ഇന്നലെ ഷാനയോട് ചെയ്തത് അതിനി ഉണ്ടാവരുതുമ്മ. നമ്മൾ കാണുന്ന രീതിയിൽ മറ്റുള്ളവർ നമ്മളെ കാണണമെന്നില്ല. നല്ല രീതിയിലാണ് അവനവളെ കണ്ടിരുന്നതെങ്കിൽ ഷാനയോട് അവൻ അപമര്യാദയിൽ പെരുമാറില്ലായിരുന്നു. അവൻ എന്തു ചെയ്തു എന്നാ എനിക്ക് ഉമ്മയുടെ മുഖത്തു നോക്കി അവൻ പറഞ്ഞതൊന്നും പറയാൻ പറ്റില്ല. ഉമ്മാക്കറിയണമെങ്കിൽ ഷാനയോട് ചോദിക്കാം. പക്ഷേ അവളെ കരയിപ്പിക്കരുത്. ഇത് പറഞ്ഞില്ലെങ്കിൽ നാളെയും അവൻ ഇതുപോലെ വന്ന് ചെയ്യും. അതില്ലാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞത്. എനിക്കുമുണ്ട് ഉമ്മ ഒരു പെങ്ങൾ. അവൾക്കിങ്ങനെ സംഭവിച്ചാൽ താങ്ങാൻ എനിക്കും പറ്റില്ല. ഷാന മുന്നിൽ നിന്ന് കരഞ്ഞപ്പോൾ അവൻ ഇട്ട് രണ്ടു കൊടുത്തതാ ഞാൻ. അവൻ ഇനിയും ഷാനയെ ശല്യം ചെയ്യും. ഇവിടെ സ്വാതന്ത്ര്യത്തോടെ വന്ന് അതുണ്ടാവാൻ പാടില്ല. അറിയാതെയാണെങ്കിലും ഉമ്മ അവന് സപ്പോർട്ട് ചെയ്യുന്നത് പോലെയാ. അതിൻ്റെ അഹങ്കാരം അവളോട് കാട്ടും, അതുറപ്പാ. ഇനി ഉമ്മാക്ക് തീരുമാനിക്കാം എന്താ വേണ്ടതെന്നുള്ളത്. നിങ്ങൾക്കിനിയും അവനെ ഇവിടെ കയറ്റാം. പക്ഷേ മോളുടെ മാനത്തിന്. അത് പറഞ്ഞ് അജി നിർത്തി. ഇനി ഉമ്മയുടെ ഇഷ്ടം, ഞാനിറങ്ങാം. ഉമ്മ ഒന്നും മിണ്ടാതിരുന്നു. അവളെ ഇനിയും അവൻ ശല്യം ചെയ്താൽ പിന്നെ അവൻ്റെ മയ്യത്ത് കണ്ടേ അജു അടങ്ങൂ. അവളെ ഒരു നോട്ടം കൊണ്ട് പോലും വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വേണം ഷാനയെ. അതും പറഞ്ഞ് അജു അവിടെ നിന്നിറങ്ങി. ചെക്കൻ കിട്ടിയ ചാൻസ് അങ്ങ് മുതലാക്കുക മോനെ. അവനൊന്നും മിണ്ടാതെ ഇറങ്ങി. മനസ്സിലുണ്ടായിരുന്ന കനൽ കെട്ടതുപോലെ മനസ്സിനൊരു സമാധാനം. ഇനി അവൻ അവിടെ കയറില്ല. എൻ്റെ പെണ്ണിൻ്റെ രോമത്തിൽ തൊടാൻ പോലും സമ്മതിക്കില്ല. എനിക്ക് വേണം ഓരോന്ന് ചിന്തിച്ച് വീട്ടിലോട്ട് നടന്നു.
ഉമ്മ ഷാനയുടെ മുറിയിലേക്ക് കയറി. അവൾ കിടന്ന് കരയുകയാണ്. അവളുടെ അടുത്തു പോയിരുന്നു പതിയെ തലോടി. എന്താ എൻ്റെ മോക്ക് പറ്റിയത്? എന്തിനാ കരയുന്നേ? ഉമ്മയുടെ ശബ്ദം കേട്ടതും അവൾ എണീറ്റ് ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പറ മോളെ, ഇന്നലെ എന്താ ഉണ്ടായത്? അവൻ എന്തേലും ചെയ്തോ മോളെ? നീ ഇങ്ങനെ കരയാതെ കാര്യം പറ. അവൾ ഉണ്ടായതൊക്കെ തുറന്നു പറഞ്ഞു. ഓരോ കാര്യം കേൾക്കുമ്പോഴും ഉമ്മാക്ക് ഹാഷിയോട് ദേഷ്യം കൂടി വന്നു. ഷാന ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇനി മോൾ കരയരുത്. അവൻ എൻ്റെ മോളെ ഒന്നും ചെയ്യില്ല. അവനെ എനിക്കൊന്ന് കാണണം. വേണ്ടുമ്മ, പോട്ടെ. എൻ്റെ മോളെ സങ്കടത്തിലാക്കിയിട്ട് അവനെ വെറുതെ വിടാനോ? അവൻ ഇങ്ങോട്ട് വരുമല്ലോ, അന്ന് അവനറിയും ഞാൻ ആരാണെന്ന്. ഇനി ഒരുത്തിയെയും അവൻ ആ കണ്ണിൽ നോക്കരുത്. ഓരോന്ന് പറയുമ്പോഴും കലിപ്പ് കൂടി വരുന്നു. നീ കിടന്നോ. എന്നാലെൻ്റെ മോളോടവൻ ചെയ്തത് ഓർക്കുമ്പോൾ എൻ്റെ മോനെ പോലെ കണ്ടിട്ടും എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. ഞാനല്ലേ കാരണക്കാരി. അവനെ ഇന്നലെ ഇവിടെ നിർത്തിയില്ലായിരുന്നെങ്കിൽ ഷാനയ്ക്കിങ്ങനെ സങ്കടപ്പെടേണ്ടി വരില്ലായിരുന്നു. ഓരോന്ന് ചിന്തിച്ചു കൂട്ടുമ്പോഴും ഉമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട്. ഷാനയാണേൽ കരഞ്ഞു കരഞ്ഞൊരു വകയായി. കോളേജിൽ പോവാനും പേടിയാവുന്നു. ഹാഷി എന്തേലും ചെയ്യുമോ, അതോ അജു അവനുമായി അടിപിടിയാവുമോ എന്നോർക്കുമ്പോൾ തന്നെ ശരീരം തളരുക. ഇനി ഉമ്മയും കൂടിയായ പടച്ചോനെ. പിറ്റേന്ന് ക്ലാസ്സിന് പോവാൻ ഒരുങ്ങുമ്പോൾ ഉമ്മയുടെ പറച്ചിൽ സൂക്ഷിക്കണം. കിട്ടിയടി ഹാഷി മറന്നിട്ടുണ്ടാവില്ല. പ്രതികാരം ചെയ്യാൻ നിൽക്കും. ഞാനിറങ്ങാം. അപ്പോഴേക്കും അജു അവിടെ എത്തി. അവനെ കണ്ട് തരിച്ചു നിന്നു. പടച്ചോനെ, വീണ്ടും ഇവൻ ഇതെന്തിനുള്ള പുറപ്പാടാ? അജു നേരെ ഉമ്മയുടെ അടുത്തേക്ക് പോയി നിന്നു. ഉമ്മ, എനിക്കിവളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല, അതാ ഞാൻ വന്നത്. ഹാഷിയപ്പോൾ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഇതെനിക്ക് ഉമ്മയോട് പറയാതെ ചെയ്യാം. പക്ഷെ നാളെ മറ്റുള്ളവർ ഷാനയെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അത് സത്യമല്ല എന്ന് ഇങ്ങളെങ്കിലും അറിയണം എന്ന് കരുതി. ഉമ്മ ഒന്ന് ചിരിച്ചു. മോനിവളെ കൂടെ പൊയ്ക്കോ, എനിക്കും സമാധാനാവും. ഒറ്റയ്ക്ക് വിടാൻ പേടിയുണ്ടായിരുന്നു, തക്കം നോക്കി അവൻ വല്ലതും ചെയ്താലോ എന്ന്. ഇപ്പോൾ എനിക്ക് ആ പേടിയില്ല. എന്നാ പോട്ടെ. അവർ കോളേജിലേക്ക് നടന്നു. നിന്നോടുമ്മ എന്തെങ്കിലും ചോദിച്ചിരുന്നോ? എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഉണ്ടായത് അതുപോലെ. ഞാൻ വീട്ടിൽ വന്നത് തന്നെ അത് അറിയിക്കാൻ വേണ്ടിയാണ്. ഇല്ലെങ്കിൽ അവൻ പിന്നെയും നിന്റെ വീട്ടിലോട്ട് വരും. ഇനി വന്നാലും കുഴപ്പമില്ല, അവനുള്ളത് ഉമ്മ കൊടുത്തോളും. വേറെന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല. എന്തേ? അല്ല, ഇന്നലെ ഉമ്മയോട് പറയാൻ വന്നപ്പോൾ കിട്ടിയ ചാൻസിൽ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു. അജു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. പടച്ചോനെ, ഈ എൻ്റെ പുക കണ്ടേ അടങ്ങൂന്നാണോ? പോടി കോപ്പെ, അങ്ങനാണെങ്കിൽ ഇന്നലെ നിന്നോട് ഉമ്മ അത് ചോദിച്ചേനെ. എന്നെ ഇഷ്ടായില്ലേൽ ഇപ്പോൾ ദാ നിന്നെ എന്നെ ഏൽപ്പിക്കില്ലായിരുന്നു. ഉമ്മാക്കെന്നെ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ ഏകദേശമൊക്കെ ക്ലിയറായി. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഹാഷിയുടെ കാര്യത്തിലും തീരുമാനമായി, എൻ്റെ കാര്യത്തിലും തീരുമാനമായി. അതും പറഞ്ഞവനൊന്ന് ചിരിച്ചു. പോടാ <laughs> ഡി, നീ ഹാപ്പിയായോ? ഇതുവരെ അല്ലായിരുന്നു, ബട്ട് ഇപ്പോൾ ഹാപ്പിയാണ്. അല്ല ഷാനു, ഇനി വൈകിട്ട് വീട്ടിലെത്തിയാൽ നമുക്ക് കാര്യം വല്ലതും ചോദിക്കുമോടി നിന്നോട്? അല്ലോ, പേടിപ്പിക്കല്ലേ പഹയ. ഇച്ചിരി ഹാപ്പി ആയിരുന്നു എന്ന് പറയുമ്പോഴേക്കും പഹയൻ പിടിച്ചില്ല. ഒന്ന് പോടി, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്തേ ഒരു ഗൗരവം? ഒന്നുമില്ലേ.
അല്ലാടി നമ്മ കെട്ടിയ ഈ എന്നെന്നോട് വഴക്കിടുമോ? വഴക്ക് മാത്രമല്ല, ചിലപ്പോൾ തല്ലിയെന്നിരിക്കും. നീ തല്ലാൻ വാ, ഞാൻ തല്ലിക്കോന്ന് പറഞ്ഞ് നിൽക്കല്ലേ, പോടാ. സംസാരിച്ച് കോളേജിലെത്തിയതും ക്ലാസ് റൂമിന് പുറത്ത് ഹാഷി. അവനെ കണ്ടതും ഷാന അജുവിൻ്റെ കയ്യിൽ പിടിച്ചു. നീ എന്തിനാ പേടിക്കുന്നേ? അവനൊന്നും ചെയ്യില്ല, നീ നടക്ക് നടക്കാൻ. അജുവിൻ്റെ സ്വരം മാറി വന്നു. പടച്ചോനെയും വിളിച്ചോണ്ട് നമ്മളെ പെണ്ണിച്ചിട്ട് ധൈര്യം മുഖത്ത് വരുത്തി നടന്നു. ക്ലാസ്സിൽ കയറാൻ നിന്നതും ഹാഷി വാതിലിന് മുമ്പിൽ തടഞ്ഞു നിർത്തി. പടച്ചോനെ. ഹാഷി, കൈമാറ്റാൻ, ഇല്ലെങ്കിൽ മാറ്റാൻ, എനിക്ക് ക്ലാസ്സിൽ കയറണം. അവളവനെ മറികടന്ന് കയറാൻ ശ്രമിച്ചതും അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഉള്ള ബലം കൂട്ടി കൈ തട്ടിമാറ്റി മുഖത്തടിച്ചു. ഇനി എന്നെ തൊട്ടാ ചെരിപ്പൂരും അടിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. ക്ലാസ്സിലുള്ളവരൊക്കെ അന്തം വിട്ട് നിൽക്കുക. ഇതെന്താ ഇപ്പൊ കഥ എന്നുള്ള രീതിയിൽ അവർക്ക് എന്തറിയാം. അവൾ ക്ലാസ്സിൽ കയറിയിരുന്ന് അജുവിനെ നോക്കി. അവൻ കണ്ണടച്ച് ഒന്നും ഉണ്ടാവില്ലെന്ന് കാട്ടി അവൻ്റെ അടുത്തേക്ക് നടന്നു. ഹാഷി കണ്ണും ചുവപ്പിച്ച് നിൽക്കാം. നാണമില്ലല്ലോ പെമ്പിള്ളേരുടെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കാൻ, കഷ്ടം. അവനവനെ പുച്ഛിച്ച് നടന്നു. ഡാ, നീ നോക്കിക്കോ ഹാഷി ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. എനിക്ക് കിട്ടിയ അടി ഓരോന്നിനും പകരം ചോദിക്കും, ഓർത്തു വെച്ചോ. ഒന്ന് പോടാപ്പാ. അജു സില്ലിയാക്കി വിസിലുമടിച്ചുകൊണ്ട് സ്ലോ മോഷനിൽ അങ്ങ് നടന്നു. ഹാഷി ഷാനയെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി. അവൾ ഒരു ലോഡ് പുച്ഛം അങ്ങോട്ട് വാരി വിതറി. പിന്നല്ലാണ്ട്. നീ എന്തിനാ ഷാന അവനെ അടിച്ചത്? സനയാണ്. അതൊക്കെ വലിയ കഥയാ, ചുരുക്കി പറഞ്ഞാലും മതി. ഒന്ന് പോടി. അല്ല, ഈ ഇങ്ങനെ ഓണത്തിനും സംക്രാന്തിക്കും മാത്രം ക്ലാസ്സിന് വന്നാൽ മതി കേട്ടോ. ഒന്ന് പോടി. ഇതെങ്കിലും വരുന്നത് തന്നെ ആരുടെയൊക്കെ കൃപ. ഐവ ബെസ്റ്റ്. ആഹാ, നിന്നോടൊരു കാര്യം പറയാൻ വിട്ടു. എന്ത്? ഡി, നമുക്കും ഒന്ന് സെറ്റായി. ഏ, നിന്നെ നോക്കാൻ ആളൊക്കെ ഉണ്ടോ? അല്ല, വല്ല കുരുടനുമാണോ? പോടി. എനിക്ക് എന്താടി ഒരു കുറവ്? നിന്റെ സ്വഭാവം അറിഞ്ഞാൽ ആരേലും നോക്കുവോ? മതി ഊതിയത്. നിന്റെ കെട്ടിയൻ ചുമ്മാതല്ല വീർത്തത്, ഈ ഊതി ഊതി പൊന്തിച്ചതാണല്ലേ. പൊടി, കളിയാക്കാതെ. നമ്മൾ വെറുതെ പറഞ്ഞതാ മുത്തേ. അല്ല, എന്നിട്ടാരാ ഒന്നും പറഞ്ഞില്ലല്ലോ? അജ്മൽ. അജ്മലോ? സന പറഞ്ഞത് കേട്ട് മറ്റുള്ളവർ സനയെ നോക്കി നിൽക്കാം. ഇവളൊന്ന് വളിഞ്ഞ ചിരിയും പാസാക്കി. ബുക്ക് തുറന്ന് അവരുടെ ശ്രദ്ധ മാറിയപ്പോൾ വീണ്ടും പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു, അജ്മലോ? ഉം. ഇങ്ങളൊന്നും കീരിയും പാമ്പും ആണല്ലോ, എന്നിട്ട് അവസാനം ഇങ്ങനായ. നമ്മളിച്ചിരി മാറി നിന്നപ്പോഴേക്കും എന്തൊക്കെയോ നടന്നു. അതുപോട്ടെ, എന്നിട്ട് തുടങ്ങിയിട്ട് ഒരുപാടായോ? ഹേയ് ഇല്ല, നിന്റെ കല്യാണത്തിൻ്റെ അന്ന്. അയ്വ, എന്നിട്ടാണോ കോപ്പേ ഈ ഇതുവരെ പറയാത്തത്? ചെറുതായിട്ടൊന്ന് നീരസം പ്രകടിപ്പിച്ചു സന. അത് നിന്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പറയാന്ന് കരുതി, അതുകൊണ്ടാ. അയ്യടാ, ആരാ ആദ്യം പറഞ്ഞത്, അവനോ അതോ നീയോ? അറിയാനെന്താ ഒരാവേശം. അത് പിന്നെ നമ്മളെ മുത്തിനെ ഒന്ന് സെറ്റായെന്നറിഞ്ഞാൽ ഞമ്മക്കുണ്ടാവൂലേ ആഗ്രഹം. ഈ പറ. അവൻ മുമ്പേ പറഞ്ഞിരുന്നു, നമ്മളിച്ചിരി ലേറ്റാക്കി. എന്തായാലും എൻ്റെ കല്യാണത്തിന് വന്ന് നിങ്ങൾ രണ്ടാളും ഒന്നായി. നമ്മളെ ലൈഫ് ഹലാക്കിൻ്റെ അവലും കഞ്ഞിയായി. ആഹാ, എന്താ പറ്റിയേ? നിന്റെ കെട്ടിയോൻ വരട്ടെ, നാല് വർത്താനം പറയാനുണ്ട്. എൻ്റെ പൊന്നോ നമിച്ചു, വെറുതെ പറഞ്ഞതാ. ഞങ്ങൾ ഹാപ്പിയാ, അൽഹംദുലില്ലാ, അത് മതി. സന ഒന്ന് ചിരിച്ചു. എന്നാലും ഇത്രയും നാൾ പറയാതിരുന്നത് സോറി, ഞങ്ങൾ അത്രക്കൊന്നും എത്തിയില്ല എന്നും വഴക്കാ, ഇപ്പോഴാന്ന് ഓക്കെ ആയത് എന്ന് കരുതി വഴക്കിന് കുറവൊന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, നിന്റെ സ്വഭാവത്തിന് ആരെങ്കിലും നോക്കുമോന്ന്. പാവം അജ്മൽ, അവൻ്റെയൊക്കെ ഒരു ഗതികേട്. പൊടിക്കോപ്പെ, എൻ്റെ വായിന്ന് വല്ലതും കേൾക്കും. ഹവോ സമാധാനം. കുറേ കാലമായി നിന്റെ വായിന്ന് ഇച്ചിരി കേൾക്കണമെന്ന് കരുതുന്നു, ഇപ്പം സമാധാനായി. ഹ അങ്ങനെ കേൾക്കാൻ തോന്നിയാൽ ഈ വീട്ടിലോട്ട് വിളിക്കടി, നമ്മൾ കേൾപ്പിക്കാം. പൊടി. ഇപ്പം ഞാൻ പറഞ്ഞതായോ കുറ്റം? എൻ്റെ പൊന്നോ മതി, ഇനി കേൾക്കാനുള്ള ത്രാണിയില്ല. രണ്ട് കൈയും കൂപ്പി സന ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. നമ്മളോടാ കളി. നടക്കട്ടെ. ഷാന ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയ പാടെ ഉമ്മയുടെ ചോദ്യം, അവൻ വല്ലതും പറഞ്ഞോ? ഉമ്മ, നിങ്ങൾ ഇതും ചിന്തിച്ചുകൊണ്ടിരുന്ന് ഉള്ള ടെൻഷൻ കൂട്ടി വയ്യാണ്ടാവണ്ട. മക്കൾക്ക് ഒരാപത്ത് വന്ന ഉമ്മാൻ്റെ നെഞ്ചിൽ തീയാ. നീ പറ, അവൻ വല്ലതും പറഞ്ഞോ? അവൻ പറയണതിനു മുമ്പേ നമ്മളൊന്ന് പൊട്ടിച്ചു. ഷാന കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അയ്വ, അതവൻ ചോദിച്ചു വാങ്ങുന്നതാ. ഇത് നിനക്ക് അന്നും ആവാമായിരുന്നു, ആവാമായിരുന്നല്ലേ? പക്ഷെ അവൻ എൻ്റെ ആങ്ങളെയല്ലേ. ഞാൻ അടിച്ച ഉമ്മയോട് വന്ന് എന്നെ വല്ല കുറ്റവും പറഞ്ഞാൽ ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം അവൻ്റെ സ്വഭാവം, അതുകൊണ്ട് കുഴപ്പമില്ല. അതും കാര്യ, എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചാൽ. പക്ഷേ നിന്നെ ഉമ്മാക്കറിയാലോ. അവളൊന്ന് ചിരിച്ചു. അജ്മൽ. അവളൊന്ന് ഞെട്ടി. പടച്ചോനെ, പഹയൻ പറഞ്ഞതുപോലെ ഉമ്മ നമ്മളോട് ചോദിക്കാൻ നിൽക്കുകയാണോ? അല്ലാ കാത്തോണേ എന്നും പറഞ്ഞ് ഒരു ശ്വാസമങ്ങ് നീട്ടി വലിച്ചു. അവൻ നല്ല കുട്ടിയല്ലേ, അൽഹംദുലില്ലാ, പടച്ചോൻ കാത്തു. വലിച്ചതിനേക്കാൾ സ്പീഡിലങ്ങ് പുറത്തോട്ട് വിട്ടു. ഒന്ന് ചിരിച്ചു. സംസാരിച്ചിരിക്കുന്നതിനിടയിലാണ് പുറത്തുനിന്ന് വിളികേട്ടത്. ഉമ്മ, ഉമ്മ. വിളികേട്ട് പുറത്തു വന്നപ്പോൾ ഹാഷി അവനെ കണ്ടതും ഉമ്മയുടെ ഉള്ളിൽ അവനോടുള്ള ദേഷ്യം നുരഞ്ഞു പൊന്തി. പക്ഷെ പുറത്ത് കാട്ടാതെ നിന്നു. എന്താ നിങ്ങൾ ഇതിനകത്ത് അടച്ചിരുന്ന് മോള് കണ്ടവൻ്റെ കൂടെ അയിഞ്ഞാടുന്നത് കാണണ്ട. അത് കേട്ടതും അരിശം കയറി അവനെ ആഞ്ഞൊന്നടിച്ചു. ഹാഷി കവിളും തടവിക്കൊണ്ട്, ഉമ്മ മിണ്ടിപ്പോവരുത്, എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മോളെ തോന്നിയാസം പറയാൻ നീ ആരാടാ? ഉള്ളത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പിടിച്ചില്ല അല്ലേ? പ നിർത്തടാ, എൻ്റെ മോളെ എനിക്ക് നന്നായിട്ടറിയാം. നിനക്കല്ലേ ഉമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്തത്. ഇനിയും എൻ്റെ മോളുടെ ദേഹത്ത് തൊട്ടാൽ സ്വന്തം ചോരയാണെന്നൊന്നും നോക്കില്ല. ഇനി ഈ പടി ചവിട്ടിയ വിവരം അറിയും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഹാഷിയെ നോക്കി ഷാന പുച്ഛിച്ചു. ഹാഷിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അത്രയ്ക്ക് ദേഷ്യം വന്നു. നിങ്ങൾ മോൾ വയറ്റിലായിട്ട് വരുമ്പോൾ നിങ്ങൾ പഠിക്കും. ഒന്നുകൂടി കൊടുത്തു. മിണ്ടിപ്പോവരുതെന്നല്ല പറഞ്ഞത്. നിന്റെ ഉപ്പയോട് നടന്നത് പറയാൻ അറിയാഞ്ഞിട്ടല്ല, തലതെറിച്ച മോൻ്റെ സ്വഭാവം കൊണ്ട് ഉള്ള ബന്ധം കളയേണ്ടെന്ന് കരുതി മാത്രാ. പുറ പുറത്ത്. അതും പറഞ്ഞ് ഹാഷിയെ പുറത്തേക്ക് തള്ളിയിട്ട് വീടിൻ്റെ വാതിലടച്ചു. നിങ്ങൾ നോക്കിക്കോ, ഹാഷി വെറുതെ വിടില്ല. ഹാഷിക്ക് ചോരയൊക്കെ വെറും പുല്ല. ഞാൻ കാണിച്ചു തരാം ഹാഷി ആരാണെന്നും. അതും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ നടന്നു. ഉമ്മ, ഇനി അവൻ വല്ലതും ചെയ്യുമോ? അവൻ്റെ സംസാരത്തിൽ നല്ല കലിപ്പുണ്ട്. ഏയ്, ഇനിയും ഓരോന്ന് ചെയ്തു കൂട്ടിയ ചോരയാണെന്നുള്ളത് ഞാനും മറക്കും. അതും പറഞ്ഞ് ഉമ്മ അകത്തേക്ക് പോയി. ഷാന റൂമിൽ പോയി കിടന്നു. അവനിനി വല്ലതും ചെയ്യുമോ? കൊല്ലാൻ പോലും മടിക്കില്ല. അങ്ങനെ ഒരു ജന്മം, പടച്ചോനെ കാത്തോണേ. ഓരോന്ന് ചിന്തിച്ചിരുന്നു. അനു, അനു, എന്തായിക്ക ഇങ്ങനെ കൂക്കണത്? നമ്മളിവിടെ തന്നെയുണ്ട്. ഈ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്തെന്നുള്ള ഭാവത്തിൽ അവൾ ബെഡിലിരുന്നു. അവളില്ലേ? അവളോ? ഏതവൾ? ഇത്ത. ഏതിത്ത? പെണ്ണിന് സംഗതി പിടികിട്ടി. എന്നാലും ഒന്ന് കളിപ്പിക്കാൻ ഒരു രസമല്ലേ. ആ അവൾ ഏതവളാണെന്ന് അവൾ ഇവളെന്നൊക്കെ പറഞ്ഞ ഞാൻ എങ്ങനെ അറിയാനാ? അവളുടെ പേര് പറ, അപ്പം നോക്കാം. ഷാന. ആ അങ്ങനെ പറ. ഇത് പറയാനാണോ ഇങ്ങനെ കിടന്ന് പരിങ്ങിയത്? ഇത്തൊക്കെ എന്തായി? ഒന്നും ആയില്ല. പിന്നെ നിന്റെ നാത്തൂനാക്കിയാലോ എന്നൊരു ചിന്ത. നിങ്ങൾ വാല് പോകുമ്പോഴേ ഞമ്മക്ക് തോന്നി അങ്ങനെ എന്തേലും ആയിരിക്കുമെന്ന്. ഈ പറ. ആകാലോ, ഇക്ക ഇഷ്ടപ്പെട്ട നമുക്കിഷ്ടാ. പക്ഷേ നമ്മളിതുവരെ കാണിച്ചില്ലല്ലോ. അതൊക്കെ പിന്നെ കാണാം. പിന്നെ ഉമ്മയോടിപ്പോൾ പറയണ്ട, പിന്നെ സമയമാകുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാം. ആക്കല്ലേ.
പിന്നെ എൻ്റെ കെട്ട് കഴിഞ്ഞ് കെട്ടിയാൽ മതി, ഇല്ലെങ്കിൽ നമ്മളിവിടെ യുദ്ധം നടത്തും. അവനവളെ ഒന്നോങ്ങി. പൊടി. അവൾ എണീറ്റോടി. അതെ, ഞാൻ ഉമ്മയോട് പറയാൻ പോവാ. ഡി ചതിക്കല്ലേ. ഡി പടച്ചോനെ, അവനവൻ്റെ കുഴി അവനവൻ കുഴിക്കുന്നത് പോലെ ആവുമോ നമ്മളൊരവസ്ഥ. ഛേ, പറയേണ്ടിയിരുന്നില്ല. ഹാ, പറഞ്ഞിട്ട് കാര്യമില്ല. പോയ ബുദ്ധി ആന വലിച്ചാലും വരില്ലെന്നല്ലേ. ആവും പോലെ ആവട്ടെ. അജുവും ഷാനയും ക്ലാസ്സിലോട്ട് പോവുകയാണ്. ഡി, നിന്റെ കാര്യം ഞാൻ അനിയത്തിയോട് പറഞ്ഞു. പടച്ചോനെ, ഈ ഇങ്ങനെ ഇടക്കിടക്ക് പടച്ചോനെ എടങ്ങാറാക്കുന്നത് എന്തിനാ? പോടാ. ഉമ്മയോട് പറഞ്ഞിട്ടില്ല. അവൾ ലേറ്റസ്റ്റ് ആയതുകൊണ്ടാ ഉമ്മയുടെ ചെവിയിൽ എത്തിക്കുമെന്നാണ് എൻ്റെ ഒരിത്. അയ്വ, ആളെങ്ങനെ കുറുമ്പിയാണോ? നിന്നെപ്പോലെ തന്നെ, ഒന്ന് പറഞ്ഞ രണ്ട്. ഇടയ്ക്കിടയ്ക്ക് എനിക്കുള്ള താങ്ങലൊന്നും വേണ്ട. കിളിക്കല്ലേ പൊടി. സംസാരിച്ച് നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് പിന്നിൽ നിന്ന് വന്ന വണ്ടി ഷാനയെയും അജുവിനെയും തട്ടിയിട്ട് കുതിച്ചു പാഞ്ഞു. അപ്രതീക്ഷിതമായ അടിയിൽ അജുവും ഷാനയും തെറിച്ച് നിലംപതിച്ചു. ചോര അവിടമാകെ പരന്നു. ആളുകൾ മുഴുവൻ ചുറ്റും കൂടി നിൽക്കുന്നു. ആരും ഒന്ന് തൊട്ടുനോക്കുന്നു പോലുമില്ല. ഷാന വേദനയാൽ പുളയുമ്പോഴും അജുവിന് എന്ത് പറ്റിയിരിക്കും എന്നുള്ള ആധിയായിരുന്നു. അജുവിനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. തലയിൽ നിന്നും ചോര ഒലിക്കുന്നു. പതിയെ അവളുടെ കണ്ണുകളടഞ്ഞു. ചീറിപ്പായുന്ന ആംബുലൻസ് കേച്ചം ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി കുതിച്ചു. ഹോസ്പിറ്റലിന് ചുറ്റും ആളുകൾ തടിച്ചുകൂടി. തലയ്ക്ക് പറ്റിയ അടിയുടെ ആഘാതത്തിൽ അജു സംഭവസ്ഥലത്ത് തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു. നിറ കണ്ണുകളാൽ അജുവിൻ്റെ ഉമ്മയും അനിയത്തിയും അവൻ്റെ ചലനമറ്റ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏറ്റുവാങ്ങി വീട്ടിലേക്ക് യാത്രയായി. ആ വീടിൻ്റെ വിളക്ക് അണഞ്ഞിരിക്കുന്നു. ഷാനയെ തലയിൽ അടിപറ്റിയതുകൊണ്ട് ഉടനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. മുറ്റത്ത് പ്രാർത്ഥനയോടെ ഉമ്മയും ഷിനിയും അടുത്ത ബന്ധുക്കളും നീണ്ടുനിന്ന ഓപ്പറേഷന് ശേഷം ഐ സിയുവിലേക്ക് മാറ്റി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഷാന ഓക്കെയാണോ? Yes doctor. Good, അധികം ടെൻഷനൊന്നും വേണ്ട. ഓക്കെ, ഇന്ന് വീട്ടിലോട്ട് പോവാം. അവളൊന്ന് ചിരിച്ചു. ഡോക്ടർ അവളുടെ കവിളിൽ തട്ടി റൂമിൽ നിന്നിറങ്ങി. ഉമ്മ, അജു അവനെവിടെ? അവൻ എന്തേലും പറ്റിയോ? ഉമ്മാക്ക് എന്ത് പറയണമെന്നറിയില്ല. മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. ഉമ്മ, അജു എവിടെ? അവനെന്താ കാണാൻ വരാത്തെ? അവൻ അവനിപ്പോൾ വരും. ഉമ്മയുടെ ശബ്ദമിടറി. എന്തു ചെയ്യണമെന്നറിയാതെ മുറിക്ക് പുറത്തിറങ്ങി. കണ്ണുകൾ തുടച്ചു. ഡിസ്ചാർജായി ഷാനയും കൂട്ടി ഉമ്മ പള്ളിയുടെ മുന്നിൽ വന്ന് വണ്ടി നിർത്തി. വണ്ടിയിറങ്ങി ഉമ്മ ഷാനയെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ മനസ്സൊന്ന് പിടഞ്ഞു. പള്ളിക്കാട്ടിൽ പുതിയൊരു ഖബറിന് മുന്നിൽ ചെന്ന് നിന്നു. ഷാന നോക്കിയതും കണ്ണുകളിൽ ഇരുട്ട് കയറി. മുല്ലപ്പൂ ചെടിയുടെ ചാരെ മീസാങ്കല്ലിൽ കൊത്തിയിട്ട അജ്മലിൻ്റെ പേര് അവളുടെ സമനില തെറ്റിച്ചു. ഉമ്മ ഷാനയെ ചേർത്ത് പിടിച്ചു. ഉമ്മയുടെ നെഞ്ചിൽ കിടന്ന് പിഞ്ചു കുഞ്ഞിനെ പോലെ വാവിട്ട് കരഞ്ഞു. അജു, അജു. അ. പതിയെ പതിയെ അവളുടെ ബോധം മറഞ്ഞു. ഷാന പതിയെ കണ്ണു തുറന്നു. തലയ്ക്ക് നല്ല വേദന. അതിനേക്കാൾ വേദനയാണ് മനസ്സിന്. മനസ്സ് മരവിച്ചു പോയൊരവസ്ഥ. കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു. ഒരു നിമിഷം കൊണ്ട് വിധി തട്ടിപ്പറിച്ച പ്രാണൻ. വിധി അതൊരു വല്ലാത്ത സംഭവം. നമ്മൾ ഇഷ്ടപ്പെട്ടത് ഒരു കയ്യകലത്തിൽ നഷ്ടപ്പെടുമ്പോൾ ഒന്നും ചെയ്യാനാവാതെ നോക്കി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ.
ഏറ്റവും വെറുക്കപ്പെട്ട ആ ഒരു നിമിഷം. പതിയെ അവൾ ഉമ്മയുടെ നെഞ്ചിൽ ചാഞ്ഞിരുന്നു. വിധി വല്ലാതെ തോൽപ്പിച്ചു ഉമ്മ എന്നെ. വിധി. ഉമ്മയുടെ ശബ്ദം മാറി വന്നു. പ്രതികാരധ്വനി. എൻ്റെ മോളെ തീരാ സങ്കടത്തിലാക്കിയത് അവനാ, ഹാഷി. പക്ഷെ പടച്ചോൻ അവൻ്റെ വിധിയും എഴുതി. ഇനിയുള്ള കാലം നാല് ചുവരുകൾക്കുള്ളിൽ. അവനതിന് അർഹനാണ്. സ്വന്തം കൂടപ്പിറപ്പിനെ പോലും കൊല്ലാൻ മടിയില്ലാത്തവൻ. ഷാനയ്ക്ക് കേട്ടു നിൽക്കാനേ പറ്റിയുള്ളൂ. പ്രാണനായി കരുതിയവൻ പ്രാണൻ വെടിഞ്ഞു യാത്രയായി. മാസങ്ങളും വർഷങ്ങളും കഴിയുമ്പോഴും അജുവിൻ്റെ ഓർമ്മകൾ ഷാനയെ വല്ലാതെ വേദനിപ്പിച്ചു. അധികം ആരോടും മിണ്ടാതെയായി. എന്നും മുറിക്കകത്ത് വാതിലുമടച്ച് കിടക്കും. പഴയ കളിച്ചിരിയൊക്കെ ഇല്ലാതെയായി. ആകപ്പാടെ ആ വീട് ഉറങ്ങി. വണ്ടിയുടെ ഹോൺ കേട്ടാണ് ഉമ്മ വാതിൽ തുറന്നത്. സനയും അജിനാസും. അല്ല, ഇതാരാ, മോളോ? വാ കേറിയിരിക്ക്. വാ മോനെ. മോൾക്ക് എത്രയായി? അഞ്ചു മാസം. എന്താ പേര്? ദിയ. ഉമ്മാക്ക് സുഖാണോ? കുഞ്ഞിനെ കളിപ്പിക്കുന്നതിനിടയിൽ ഉമ്മ പറഞ്ഞു. അൽഹംദുലില്ലാ. നിങ്ങൾ ഇരിക്ക്, ഞാൻ കുടിക്കാൻ വല്ലതും എടുക്കാം. വേണ്ട ഉമ്മ, ഷാന അവൾ മുറിയിലുണ്ട്. മോൾ അങ്ങോട്ട് ചെല്ല്. അവൾ പുറത്തിറങ്ങാറില്ല. ഉം. സന കുഞ്ഞിനെ അജിനാസിനെ ഏൽപ്പിച്ച് ഷാനയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. കാൽപ്പെരുമാറ്റം കേട്ട് ഷാന തട്ടമെടുത്ത് നേരെയിട്ടു. വാതിൽ തുറന്നു വന്ന സനയെ കണ്ടതും ഷാന ഓടി അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഡി, എന്താ ഇത്? അവളിൽ നിന്ന് ഷാനയെ അടർത്തി മാറ്റി ചോദിച്ചു. അവൾ പിന്നെയും അവളിലേക്ക് ചാഞ്ഞു. എന്താടാ ഇത്? എന്തൊരു കോലം! എൻ്റെ ഷാന ഇങ്ങനെയായിരുന്നില്ലല്ലോ. വാ, നീ ഇവിടെ ഇരിക്കേ. അതും പറഞ്ഞ് സന അവളെ ബെഡിൽ കൊണ്ടിരുത്തി. ഷാന, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അതാ ഞാൻ വന്നത്. പക്ഷേ നിന്റെ അവസ്ഥ കണ്ടപ്പോൾ നെഞ്ചൊന്ന് പിടഞ്ഞു. നീ ഉള്ള കാലം മുഴുവൻ കഴിഞ്ഞു പോയ കാലമോർത്ത് ഇല്ലാണ്ടാവാനാണോ നിന്റെ തീരുമാനം? ഷാന തല താഴ്ത്തി കരയുന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. എനിക്ക് വേണം എൻ്റെ പഴയ കൂട്ടുകാരിയെ. ദാ ഇതുപോലെയല്ല, പണ്ട് ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയുന്ന എൻ്റെ ചങ്ക് ഷാനയെ. ഓരോ വാക്ക് പറയുമ്പോഴും സനയുടെ കണ്ണുകൾ നനയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു മാറ്റം വരാൻ ഇനി നീ തന്നെ മുന്നിട്ടിറങ്ങണം. പഴയ ഓർമ്മകൾ നിന്നെ വേട്ടയാടുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ. നിർത്താതെയുള്ള ദിയയുടെ കരച്ചിൽ കേട്ട് സന കുഞ്ഞിനെയും എടുത്ത് ഷാനയുടെ അടുത്ത് വന്നിരുത്തി വീണ്ടും തുടർന്നു. നീ പറയാറില്ലേ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരേക്കാൾ നല്ലത് നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണെന്ന്. നിന്റെ ആ വാക്കിൽ നിനക്ക് സത്യമുണ്ടെന്ന് തോന്നിയാൽ നീ ഇത് വായിക്കണം. അതും പറഞ്ഞ് ഷാനയുടെ നേരെ അവൾ ഒരു ഡയറി നീട്ടി. ഷാന അത് വാങ്ങിവെച്ച് കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. സന, മോളുടെ പേരെന്താ? ആ നാളുകൾക്ക് ശേഷം അവളുടെ ശബ്ദം കേട്ടു. ദിയ. ചെറുചിരിയാൽ ഷാന പറഞ്ഞു. സാറിനെ പോലെ തന്നെ, എന്നാലും നിന്റെ ചിരിയാ. അവളുടെ സംസാരം കേൾക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് പോലെ. ഷാന, ഇറങ്ങട്ടെ? ഉം. എന്തോ അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരു ഭാവമാറ്റം സന ശ്രദ്ധിച്ചു. ആ ഡയറി നീ വായിക്കണം. ഉം. ഞാൻ വിളിക്കാം. ഉം. അതും പറഞ്ഞ് അവരവിടെ നിന്നിറങ്ങി. ഡയറിയുമെടുത്ത് ഷാന ജനലരികിലേക്ക് നീങ്ങി ചാരുകസേരയിലിരുന്നു. എന്തായിരിക്കും ഇതിൽ എന്നൊരു ആശങ്ക. എങ്കിലും അവളത് തുറന്നു. ആദ്യ പേജിൽ എൻ്റെ പെണ്ണ് വലുതായി എഴുതിയിരിക്കുന്നു. വീണ്ടും മറിച്ചപ്പോൾ ഷാനയുടെ പണ്ടെപ്പോഴോ എടുത്ത ഫോട്ടോ. ഓരോ ഇതളും മറിച്ച് വായിക്കുമ്പോഴും ഷാനയുടെ മുന്നിൽ തൻ്റെ പഴയ കാലം മിന്നിമറഞ്ഞു. അവസാന പേജിൽ ഒരിക്കലും നിലക്കാത്ത എൻ്റെ പ്രണയം സമീർ. അവൾ അറിയാതെ വിളിച്ചുപോയി, സെമീക്ക.